മാഷെ നമസ്കാരം.
യെസ്, പറഞ്ഞോ അയ്യപ്പ.
നമസ്കാരം മാഷെ.
നമസ്കാരം.
മാഷേ, മാഷിന്റെ സ്വന്തം നാട് മലപ്പുറം. മലപ്പുറത്ത് നിലമ്പൂര് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഈ ഉപതെരഞ്ഞെടുപ്പില് എന്തുകൊണ്ടും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഭരണത്തിലിരിക്കുന്ന CPM-ന് വിജയമുണ്ടാകും എന്ന് പാർട്ടിക്കകത്ത് ആരും തന്നെ ചിന്തിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പൊ നമ്മുടെ ചോദ്യം, എം സ്വരാജ് എന്ന നേതാവ് സ്ഥാനാർത്ഥിയാകും എന്നൊക്കെ പറഞ്ഞ് പറയാതെ പോകുന്നുണ്ട്. PV Anwar അവർക്കൊപ്പം നിന്ന സ്വതന്ത്രനാണ്, കുഞ്ഞാലി മുതൽ PV Anwar വരെ. ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് ജോയിയുടെ പേര് കേൾക്കുന്നുണ്ട്, ഷൗക്കത്ത്, ആര്യാടൻ ഷൗക്കത്തിന്റെ പേരും കേൾക്കുന്നുണ്ട്. മാഷേ, ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം, മലപ്പുറത്തെ രാഷ്ട്രീയ സാഹചര്യം ആർക്ക് അനുകൂലമാകും? എം സ്വരാജ് എന്ന മലപ്പുറത്തുകാരനായ നേതാവിന്റെ പഴയ അപ്രമാദിത്വം പോയോ? ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ് എല്ലാ മുന്നണികൾക്കും. രണ്ട് മുന്നണികൾക്ക് പ്രധാനമായിട്ടും BJPക്ക്, ഇപ്പോ UDFനും LDFനും നിർണായകമാണ്. BJPക്ക് നേരിട്ട് നിലമ്പൂരിലൊന്നും ചെയ്യാനില്ല, പക്ഷെ അവിടെ തോൽപ്പിക്കാനുള്ള വോട്ട് അവർക്കുണ്ട്. അതുകൊണ്ട് ഓരോ വോട്ടും നിർണായകമായ തെരഞ്ഞെടുപ്പാണ് നിലമ്പൂർ. ഇപ്പൊ മാത്രമല്ല, പണ്ടും നിലമ്പൂര് ഇടതുപക്ഷത്തിന്റെ മാറി മാറി ഇടതുപക്ഷം പലപ്പോഴും ജയിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ, ഇപ്പൊ ഉദാഹരണത്തിന് TK Hamza ഒരിക്കൽ ജയിച്ചിട്ടുണ്ട്, 87-ലാണെന്നാണ് എന്റെ ഓർമ്മ.
ആണ്, കറക്റ്റ് കറക്റ്റ്. 87 തന്നെ.
അതൊഴിച്ചാൽ
EK Nayanar മന്ത്രിസഭ അല്ലേ മാഷെ? അതെ, കറക്റ്റ്, 87.
അതെ, ഈ TK Hamza ഒരിക്കൽ ജയിച്ചിട്ടുണ്ട്.
അതെ,
അത് കഴിഞ്ഞാൽ പിന്നെ PV Anwar ജയിച്ചിട്ടുണ്ട്. ഇപ്പൊ രണ്ട് തവണ രണ്ട് MLA-മാര് ഉണ്ടായിട്ടുണ്ട്, ആദ്യം ഒഴികെ. I mean, ആദ്യത്തെ MLA തീർച്ചയായിട്ടും CPM-ന്റെ സമുന്നതനായ വിപ്ലവകാരിയായിരുന്നു K Kunjali.
അതെ, കെ കുഞ്ഞാലി. അതെ
1965-ലാണ് നിലമ്പൂർ മണ്ഡലം ഉണ്ടാകുന്നത്.
അതെ
65-ല് 67-ലും, 65-ൽ നിയമസഭ കൂടിയില്ല, കുഞ്ഞാലി തിരഞ്ഞെടുക്കപ്പെട്ടു.
അതെ
അത് കഴിഞ്ഞിട്ട് 67-ൽ കുഞ്ഞാലി വീണ്ടും ജയിച്ചു.
അതെ
ഒരുപാട് പ്രത്യേകതയുണ്ട് നിലമ്പൂരിന്.
അതെ
അതിലൊന്ന്, 67-ലെ തെരഞ്ഞെടുപ്പിൽ ജയിച്ച കുഞ്ഞാലി 69-ൽ വെടിയേറ്റ് മരിച്ചു.
അതെ അതെ അതെ
സിറ്റിംഗ് MLA വെടിയേറ്റു മരിച്ച മണ്ഡലമാണ് നിലമ്പൂര്.
അതെ അതെ
അത് രണ്ടും ഇടതുപക്ഷ, അത് ആദ്യത്തെ രണ്ട് തെരഞ്ഞെടുപ്പിലും അവിടെ ജയിച്ചത് കമ്മ്യൂണിസ്റ്റ് നേതാവായ കുഞ്ഞാലിയാണ്. പക്ഷേ ഓർക്കേണ്ട ഒരു വലിയ പാഠമുണ്ട് നിലമ്പൂരിന്.
അതെ
അതെന്താന്ന് വെച്ചാൽ, കുഞ്ഞാലി കൊല്ലപ്പെട്ടത് 1969-ല്. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ട് കാര്യങ്ങൾ നടന്നു. ഒന്ന്, കോൺഗ്രസ് നേതാവ് ആര്യാടൻ മുഹമ്മദും കൂട്ടരുമാണ് ആ കൊലപാതകത്തിന്റെ പിന്നിലെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാടാകെ പ്രചരിപ്പിച്ചു.
അതെ
മാത്രമല്ല, കുഞ്ഞാലിയെ പോലെ ഒരു വലിയ വീരനായ മനുഷ്യസ്നേഹിയായ വിപ്ലവകാരി കൊല്ലപ്പെട്ടതിന്റെ സഹതാപ തരംഗവും അവർക്ക് അനുകൂലമായിട്ട് കിട്ടി.
അതെ.
എന്നിട്ടും ഇടതുപക്ഷം ജയിച്ചിട്ടില്ല. 70-ലെ തെരഞ്ഞെടുപ്പിൽ അവിടെ ജയിച്ചത് ആരാണോ കുഞ്ഞാലിയെ കൊന്നത് അതേ പാർട്ടിയാണ്. 70-ൽ നിലമ്പൂരിൽ ജയിക്കുന്ന ആരാന്ന് MP ഗംഗാധരനാണ്.
MP Gangadharan. ആ
70-ല് MP Gangadharan ജയിക്കുന്നു.
ആ പൈപ്പ് ഗംഗാധരൻ, pipe Gangadharan.
മനസ്സിലായില്ലേ? അപ്പോ അത് ഒരു വല്ലാത്ത MP Gangadharan ജയിച്ചു.
ആ ആ
അതിന്റെ അർത്ഥം ആ തെരഞ്ഞെടുപ്പിൽ പോലും കുഞ്ഞാലിയുടെ കൊലപാതകത്തിന് ശേഷമുള്ള സഹതാപ തരംഗത്തിൽ പോലും ഇടതുപക്ഷം ജയിച്ച മണ്ഡലമല്ല നിലമ്പൂര്. അതുകൊണ്ട് അവർക്കൊരു മണ്ഡലം എന്ന നിലയിൽ ഇടതുപക്ഷത്തിന് ആത്മവിശ്വാസം ഉണ്ടാവില്ല അന്നും ഇന്നും. പിന്നെ ജയിച്ചത് ചില പ്രത്യേക സാഹചര്യങ്ങളിലാണ് ഇടതുപക്ഷം ജയിച്ചത്. അത് ഒന്ന്, DCC പ്രസിഡന്റായിരുന്ന TK ഹംസയെ കൊണ്ടുവന്ന് CPM എത്തിച്ച് കുറച്ച് TK ഹംസയുടെ വ്യക്തിപരമായ വോട്ടും കുറച്ച് കോൺഗ്രസ് വോട്ടും കൂടി അനുകൂലമായി വന്നപ്പോഴാണ് 87-ലോ അല്ലെ ജയിച്ചത്. അത് കഴിഞ്ഞിട്ട് അതെ, അത് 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 അതിനിടയിൽ ഒരു ഇടതുപക്ഷക്കാരൻ ജയിച്ചിട്ടുണ്ട്.
അതെ, 87 തന്നെ. അതെ.
അത് ആരാന്നറിയോ? അതിനിടയിൽ ഒരു ഇടതുപക്ഷക്കാരൻ ജയിച്ചത് ആര്യാടൻ മുഹമ്മദ് തന്നെയാണ്. കാരണം 1980-ല് ആന്റണി കോൺഗ്രസ്, ആര്യാടന്റെ കോൺഗ്രസ് ആണല്ലോ, ആ കോൺഗ്രസ് അന്ന് ഇടതുപക്ഷത്തിന്റെ കൂടെയാണ്.
അദ്ദേഹം ഇടയ്ക്ക് തീർച്ചയായും മനസ്സിലായി.
അപ്പൊ ആന്റണി കോൺഗ്രസിൽപ്പെട്ട ആര്യാടനെ മന്ത്രിയാക്കി. അന്ന് MLA അല്ല, മന്ത്രിയായ ആര്യാടനെ ജയിക്കണമെങ്കിൽ അന്ന് നിലമ്പൂരിലെ MLA അത്ഭുതകരാണ്, അതും ഒരു ചരിത്രമാണ്. നിലമ്പൂരിലെ MLA അന്ന് C Haridas ഏട്ടനാണ്. C Haridas എന്ന കോൺഗ്രസ് നേതാവാണ് MLA. പക്ഷെ 10 ദിവസമേ അദ്ദേഹം MLA ആയുള്ളൂ. ഇന്ത്യ ചരിത്രത്തിൽ തന്നെ റെക്കോർഡാണത്. 10 ദിവസം MLA ആയ ഒരാൾ ഉള്ളത് നിലമ്പൂർ മണ്ഡലത്തിലാണ് ഉണ്ടായത്. 10-ാം ദിവസം രാജിവെച്ചിട്ട് ആര്യാടൻ മത്സരിച്ചു. അപ്പൊ രണ്ട് കാര്യം ഉണ്ടായി. ഒന്ന് C Haridas രാജ്യസഭയിലേക്ക് പോയി. രണ്ട്, ആര്യാടൻ മത്സരിച്ച് ജയിച്ചു. ആര് ജയിപ്പിച്ചു? അന്ന് ആര്യാടനെ ജയിപ്പിക്കേണ്ടത് CPM-ന് ആവശ്യമായിരുന്നു, അത്യാവശ്യമായിരുന്നു, അവരുടെ ബാധ്യതയായിരുന്നു. അതിനുവേണ്ടി ചെയ്ത പണി എന്താണെന്നറിയോ? കൊല്ലപ്പെട്ട കുഞ്ഞാലിയുടെ പ്രിയപ്പെട്ട പത്നിയെ പോലും ഇറക്കിയിട്ട് വലിയ തോതിലുള്ള പ്രചാരം നടത്തി, ആക്ഷേപങ്ങൾ ഏറ്റുവാങ്ങി, കോലാഹലങ്ങൾ ഉണ്ടാക്കി, വിവാദങ്ങൾ ഉണ്ടാക്കി. പക്ഷെ ആര്യാടൻ ജയിച്ചു. ആര്യാടൻ അതോടുകൂടി എന്ത് ചെയ്തു? കുഞ്ഞാലി കേസിലെ എല്ലാ അപവാദങ്ങളും CPM തന്നെ വെളുപ്പിച്ചു കൊടുത്തു. ആര്യാടൻ രക്ഷപ്പെട്ടു. പിന്നെ തുടർച്ചയായിട്ട് ആര്യാടൻ വീണ്ടും ആര്യാടൻ തന്നെ ജയിച്ചുകൊണ്ടേയിരുന്നു.
അതെ.
അങ്ങനെയാണ് ആര്യാടന്റെ ഒരു തട്ടകമായിട്ട് മാറിയത്. ആര്യാടന്റെ വലിയ സാമ്രാജ്യമാക്കി നിലമ്പൂരിനെ മാറ്റിയതിലും ഇടതുപക്ഷത്തിന് പങ്കുണ്ട്. ഇനി നമുക്ക് ഏറ്റവും ഒടുവിലത്തെ തെരഞ്ഞെടുപ്പിലേക്ക് പോയി.
പക്ഷെ ഒരു ചെറിയ കാര്യം കൂടെ, പക്ഷെ ഞാനൊരു ചെറിയ കാര്യം ഞാൻ ചോദിച്ചത്, അതായത് ആര്യാടൻ നിലമ്പൂർ ജയിക്കുമ്പോൾ മുസ്ലിം ലീഗിനെ അടപടലം വെട്ടി നിരത്തി മുസ്ലിം ലീഗ് ഐക്യമുന്നണിയിലെ ഒരു ഘടകകക്ഷിയായിട്ട് പോലും ആര്യാടൻ അന്നും ഇന്നും മലപ്പുറത്ത് ജയിക്കുന്നത് ലീഗിന്റെ വോട്ടിലല്ല എന്ന് ചങ്കി കൈവച്ച് ആര്യാടൻ പറയുമായിരുന്നു. ആര്യാടന് ഇന്നും, അതായത് മരണം വരെയും ആര്യാടൻ ലീഗിന്റെ എതിരാളി തന്നെയായിരുന്നു. അതെന്തുകൊണ്ട് എന്ന് കൂടെ ഒന്ന് ചെറുതായിട്ട് പറയാമോ?
ലീഗ അത് വളരെ പ്രധാനമാണ്. ആര്യാടൻ എല്ലാ കാലത്തും UDF-ലാണെങ്കിൽ പോലും മുസ്ലിം ലീഗിനെതിരാണ്.
അതെ
അതുകൊണ്ട് ലീഗ് വിരുദ്ധമായ സകല വോട്ടുകളും അദ്ദേഹത്തിന് അനുകൂലമായി കിട്ടുമായിരുന്നു. അതുകൊണ്ട് വളരെ സെക്കുലറായ കുറെ വോട്ടുകൾ, അതിപ്പോ ഒരു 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 വിഭാഗം BJP vote, നല്ലൊരു വിഭാഗം ക്രിസ്ത്യൻ വോട്ടുകൾ, ആര്യാടന്റെ ഒരു വോട്ട് ബാങ്ക് അദ്ദേഹം ഉണ്ടാക്കിയെടുത്തതാണ്.
അതെ അതെ
മറ്റാർക്കും അതിൽ പങ്കില്ല. അത് വളരെ വ്യക്തിപരമായിരുന്നു തന്നെ, മറ്റൊരു നേതാവിന് അത് കിട്ടിക്കൊള്ളണമെന്നില്ല.
അതെ അതെ
ഇനിയിപ്പോ പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് വന്നാലുള്ള ഒരു പ്രശ്നം, പുതിയ തെരഞ്ഞെടുപ്പിൽ അവിടെ വളരെ നിർണായകമാണ്.
തീർച്ചയായിട്ടും.
അവിടെ ഇടതുപക്ഷത്തിന് എന്തായാലും ഇടതുപക്ഷത്തിന് ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാനാവില്ല എന്ന് ഉറപ്പാണ്. പല കാരണങ്ങളാൽ ഇടതുപക്ഷത്തിന് ഒരു തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാനുള്ള വോട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ വളരെ നിർണായകമാണ്. ജയിക്കാൻ പറ്റിയില്ലെങ്കിലും അവരെ തോൽപ്പിക്കാനുള്ള വോട്ട് PV അൻവറിന്റെ കയ്യിലുണ്ട്. PV അൻവറിനാണെങ്കിൽ ജീവൻ മരണ പോരാട്ടമാണ്.
തീർച്ചയായിട്ടും
ഈ തെരഞ്ഞെടുപ്പിലെങ്ങാനും ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥി നിലമ്പൂരിൽ നിന്ന് ജയിച്ചു പോയാൽ പിന്നെ PV Anwar ഇല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
PV അൻവറിന്റെ മറ്റൊരു ക്രൈസിസ്, ഇടതുപക്ഷം ജയിക്കാനും പാടില്ല, എന്നാൽ UDF ജയിക്കുമ്പോൾ പ്രശ്നമുണ്ട്. UDF ജയിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് കോൺഗ്രസിൽ ഗ്രൂപ്പിസം ഉണ്ടാക്കിയിട്ടാണ് അൻവർ UDFനെ പിന്തുണക്കുന്നത്. എങ്ങനെയാണത്?
അതെ അതെ
VS Joy, DCC president VS ജോയിയെ നിർത്തിയാൽ ജയിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ VS ജോയിയെ നിർത്തിയാലേ ഞാനും കൂട്ടരും വോട്ട് ചെയ്യുകയുള്ളൂ.
അതെ
അതെന്തിനാണ്? അദ്ദേഹത്തിന്റെ ആജന്മ ശത്രുക്കളാണ് ആര്യാടൻ കുടുംബം. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചാൽ ഞാൻ തോൽപ്പിച്ചു കളയും എന്നാ പറഞ്ഞതിന്റെ അർത്ഥം.
അതെ.
പക്ഷേ അതെങ്ങാനും സംഭവിച്ചാൽ ആ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാണെങ്കിൽ, ഇപ്പോ കോൺഗ്രസിന് ആത്മാഭിമാനം ഉണ്ടെങ്കിൽ നിലമ്പൂരിൽ ചെയ്യേണ്ടത്,
ആ ഉം
PV അൻവറിനെ നിലക്ക് നിർത്താൻ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിട്ട് ജയിപ്പിക്കുകയാണ്.
ഉം
അങ്ങനെ ജയിപ്പിക്കുമ്പോൾ അനുകൂലമായൊരു ഘടകമുണ്ട്. അൻവർ വിരുദ്ധ വോട്ടുകളൊക്കെ ഇടതുപക്ഷത്ത് നിന്ന് ഷൗക്കത്തിന് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്.
സാറേ ആ ആ
എന്നാൽ വേറൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ ഷൗക്കത്ത്, ഈ ആര്യാടൻ വിരുദ്ധ വോട്ടുകളുണ്ടല്ലോ, അത് ഏകോപിപ്പിച്ചിട്ട് എങ്ങനെയെങ്കിലും ഷൗക്കത്തിനെ തോൽപ്പിക്കാൻ അൻവർ ശ്രമിച്ചേക്കും.
ഉം അതെ,
പ്രത്യക്ഷത്തിൽ അൻവർ രംഗത്ത് വരില്ല. കാരണം ഷൗക്കത്തിനെ തോൽപ്പിക്കാൻ എങ്ങാനും അൻവർ ഇറങ്ങിയാൽ ഇനിയുള്ള കാലം UDFിനോട് അൻവറിന് അടുക്കാനാവില്ല.
ആ ആ
തൃണമൂൽ വഴിയാണെങ്കിലും അദ്ദേഹം പാലം കെട്ടുന്നത് UDFിലേക്കാണല്ലോ, വേറെ വഴിയില്ലല്ലോ അദ്ദേഹത്തിന്.
ഇല്ല.
അതുകൊണ്ട് ഷൗക്കത്തിനെ തോൽപ്പിച്ചു എന്ന് തോന്നിച്ചാൽ, ഷൗക്കത്തിനെതിരായി പ്രവർത്തിച്ചു എന്ന് തോന്നിച്ചാൽ അൻവറിന്റെ രാഷ്ട്രീയം അതോടുകൂടി തീരും.
ഉം
അതുകൊണ്ട് ഭയങ്കര ക്രൈസിസ് ആണ് എല്ലാവരും.
ഉം
അവസാനമായിട്ട് ഒറ്റ കാര്യം, ആദ്യം ചോദിച്ച കാര്യം, ആരാണ് അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷത്ത് സ്ഥാനാർത്ഥിയാവുക?
അതെ
ആദ്യം പറഞ്ഞു കേട്ട പേര് അയ്യപ്പൻ പറഞ്ഞ പേരാണ്, എം സ്വരാജിന്റെ പേരാണ്.
അതെ അതെ
എം സ്വരാജ് ആ മണ്ഡലക്കാരനാണ്, സത്യമാണ്. പക്ഷേ എം സ്വരാജിന്റെ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും ഉജ്ജ്വലമായ കാലത്ത്, SFIയുടെയും DYFIയുടെ ഒക്കെ നേതാവായിരുന്ന കാലത്ത് ഒരു മനുഷ്യന് അദ്ദേഹത്തെ കണ്ടുകൂടായിരുന്നു.
ആ ആ അതെ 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 അതെ
അവിടുന്ന് ഓടിച്ചു വിട്ടതാണ്. അതിന് കാരണം രണ്ട് കാര്യമാണ്. ഒന്ന്, നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അന്ന് VS അച്യുതാനന്ദനെ നിലമ്പൂരിലും മലപ്പുറത്തും ഒക്കെയുള്ള ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവായിരുന്ന VS അച്യുതാനന്ദനെ അങ്ങേയറ്റം ആക്ഷേപിക്കുകയും വ്യക്തിഹത്യ ചെയ്യുകയും ചെയ്ത നേതാവാണ് സ്വരാജ്.
അതെ എം സോറി. അതെ
അതുകൊണ്ട് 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 അന്ന് വളരെ സമർത്ഥമായിട്ട് പിണറായി പക്ഷത്തേക്ക് മാറിയതാണ് സ്വരാജ്.
അതെ അതെ
അങ്ങനെയാണ് തൃപ്പൂണിത്തുറയിൽ MLA ആയി പോയത്.
അതെ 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 ആ
ഞാൻ ഉറപ്പിക്കുന്നു, വാർത്തകളിൽ എന്തൊക്കെ വന്നാലും എം സ്വരാജിനെ പാർട്ടി നിർബന്ധിച്ചാൽ പോലും സ്വരാജ് ഇപ്പൊ നിലമ്പൂരിൽ വന്ന് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പൊ സ്വരാജ് നിൽക്കില്ല.
ഇല്ല, നിക്കില്ല നിക്കില്ല നിക്കില്ല.
അതിന്റെ കാരണം സ്വരാജിനറിയാം, നിലമ്പൂരിൽ ഇന്നത്തെ സാഹചര്യത്തിലല്ല എന്നത്തെ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന് ഒറ്റയ്ക്ക് ജയിക്കാനാവില്ല.
അല്ല, മാത്രമല്ല അതെ മാഷെ പറയണം.
പ്രത്യേകിച്ചും സ്വരാജിന് കുറെ നെഗറ്റീവായ വോട്ടുകളുണ്ട്.
അതെ
VSന്റെ പോലും അനുയായികളുടെ വോട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, സ്വരാജ് ഒരു MLA ആയതിന്റെ സൗകര്യങ്ങളും സുഖവും ഒക്കെ അറിഞ്ഞ ഒരാളാണ്. ഇനി തോൽക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ സ്വരാജ് വന്ന് നിന്നിട്ട് ഉള്ള ഇമേജ് നശിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് സ്വരാജ് മത്സരിക്കാൻ യാതൊരു സാധ്യതയുമില്ല. നിലമ്പൂരിന്റെ ഒടുവിലത്തെ സാധ്യത ഇതാണ്. ഉള്ള വോട്ട് CPM-ന്റെ പെട്ടിയിൽ വീഴ്ത്തിയിട്ട് PV Anwar ഉദ്ദേശിക്കുന്ന മട്ടിൽ VS ജോയിയെ അവിടെ നിർത്താതിരിക്കുക, UDF ജയിച്ചു കൊള്ളട്ടെ എന്ന് തീരുമാനിക്കുക, അത് ആര്യാടൻ ഷൗക്കത്താണെങ്കിലും കുഴപ്പമില്ല എന്ന് തീരുമാനിക്കുക, CPM-ന്റെ പാനൽ വോട്ടുകൾ കൃത്യമായി സ്വന്തം പെട്ടിയിൽ വീഴ്ത്തുക, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ തന്നെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുക. അതായിരിക്കും ചെയ്യാൻ ചെയ്യുന്നത്. പ്രാദേശികമായ രണ്ട് നേതാക്കളുടെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഒന്ന് അവിടുത്തെ ജില്ലാ നേതാക്കന്മാരാണ്. ഒരു VM Shoukath എന്ന് പറയുന്ന CPM-ന്റെ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർ ഉണ്ട്, അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതുപോലെ അവിടുത്തെ നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീമിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെ സാധ്യതകളാണ്. ഇനി ഒരു അത്ഭുതകരമായ സാധ്യത കൂടി നമ്മുടെ പ്രാദേശിക വൃത്തങ്ങളിൽ മലപ്പുറത്തും പരിസരത്തും കേൾക്കുന്നുണ്ട്. അത് നമ്മുടെ പൊതു സർക്കിളിൽ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ അത് ബ്രേക്ക് ചെയ്യേണ്ടതുണ്ട്. അത് വേറൊന്നുമല്ല, ഇന്ത്യയിലെ ഏറ്റവും അറിയപ്പെടുന്ന ഫുട്ബോൾ താരവും മലപ്പുറം MSP കമാൻഡന്റുമായ U Sharaf അലിയെ ഇടതുപക്ഷം കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കും എന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ അതൊരു അത്ഭുതമായിരിക്കും, ഒരു പക്ഷേ ചരിത്രമായിരിക്കും. അതിന്റെ കാരണം ഒരു പക്ഷേ രാഷ്ട്രീയത്തെക്കാൾ ഏറനാടൻ മണ്ണ് കാൽപന്തു കളിയെ പ്രണയിക്കുന്നുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ച് ഒരു ഫുട്ബോൾ കളിക്കാരനെ ജയിപ്പിച്ചു കളയാം എന്ന് എന്റെ നാട്ടുകാർ തീരുമാനിച്ചാൽ അത്ഭുതപ്പെടാനില്ല അയ്യപ്പ. അതുകൊണ്ട് അങ്ങനെ ഒന്ന് എനിക്കറിയില്ല, യു ഷറഫ് അലി വന്ന് നിൽക്കുമോ? അദ്ദേഹം ഇപ്പോൾ റിട്ടയർ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്.
അല്ല, അദ്ദേഹം സ്പോർട്സ് കൗൺസിലിൽ എന്തോ ഉണ്ടല്ലോ. പക്ഷേ സ്പോർട്സ് കൗൺസിലിൽ എന്തോ
ഉണ്ട്, സ്പോർട്സ് കൗൺസിൽ ചെയർമാൻ എന്തോ ആണ്. എന്തായാലും യു ഷറഫ് അലിയെ അറിയാത്ത മലപ്പുറത്തുകാരുണ്ടാവില്ല. ഷറഫ് അലി വന്ന് നിന്നാൽ ഒരു പക്ഷേ ഇടതുപക്ഷത്തിന് നിലമ്പൂരിൽ ചരിത്രം കുറിക്കാൻ പറ്റിയേക്കും. പറ്റട്ടെ എന്ന് നമുക്ക് ആശിക്കാനേ പറ്റുള്ളൂ. ബാക്കിയൊക്കെ മുന്നണികൾ തീരുമാനിക്കട്ടെ.
അതെ, ഏതായാലും എം സ്വരാജ് എന്തായാലും സ്ഥാനാർത്ഥിയാകില്ല.
തീർച്ചയായിട്ടും
സ്വരാജ് ഉയരും കൊണ്ട് ഓടാനാണ് സാധ്യത. അങ്ങനെയാണ് പാർട്ടിയിലെ സ്വരാജിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതാണ് നമ്മുടെ ടോപ്പിക് ആയിരുന്നത്. ഏതായാലും മാഷ് സന്തോഷമായ ഒരു വർത്തമാനം കൂടെ പറഞ്ഞത് അവസാനിപ്പിച്ചു. ഷറഫ് അലി സ്ഥാനാർത്ഥിയാകുന്നു എന്നുണ്ടെങ്കിൽ ഞാനും ഒരു കാൽപന്ത് കളി പ്രേമിയാണ്. ഷറഫ് അലി എനിക്ക് ഇഷ്ടമാണ്. ഷറഫ് അലി വിജയിക്കും എന്ന്
അതാ പറഞ്ഞത്. രാഷ്ട്രീയം മറന്ന്, ഒരു പക്ഷേ രാഷ്ട്രീയവും കക്ഷി രാഷ്ട്രീയം ഈ പറഞ്ഞ പ്രാദേശികമായ വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും ഒക്കെ മറന്നിട്ട്, അൻവറിനെ മറന്ന്, ഷൗക്കത്തിനെ മറന്ന്, കോൺഗ്രസിനെ മറന്ന്, CPM-നെ മറന്ന് ഒരു ഫുട്ബോൾ കളിക്കാരന് ജയ് വിളിക്കാനുള്ള ഒരു സാഹചര്യം നിലമ്പൂരിൽ വന്നേക്കാം. അത് വരട്ടെ എന്നാണ് ആരോഗ്യകരമായ സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി ഞാനും ആഗ്രഹിക്കുന്നത്.
ആവട്ടെ മാഷെ, നന്ദി.
ശരി.